യുവനിരക്ക് കരുത്തേകാൻ കുടുംബശ്രീ ഓക്സോ മീറ്റ് പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ചെറുവത്തൂർ ജി ഡബ്ല്യു യു പി സ്കൂളിൽ ചെറുവത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള നിർവഹിച്ചു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന അയൽക്കൂട്ട അംഗങ്ങൾക്ക് പുറമെ അഭ്യസ്തവിദ്യരായ യുവതികളെ കൂടി കുടുംബശ്രീ പ്രവർത്തനങ്ങളിൽ സജീവമാക്കാനാണ് ഓക്സിലറി ഗ്രൂപ്പുകൾ ആരംഭിച്ചത്. യുവതികളുടെ വൈജ്ഞാനിക ശേഷിയെ സമൂഹത്തിനും കുടുംബത്തിനും ഗുണകരമാക്കുന്ന രീതിയിൽ വിനിയോഗിക്കുവാനും നൂതന തൊഴിൽ മേഖലകൾ പരിചയപ്പെടുത്തുവാനും ഓക്സിലറി ഗ്രൂപ്പുകൾ സജീവമാക്കുന്നതിലൂടെ സാധിക്കും. ഇതിന്റെ ഭാഗമായാണ് സംസ്ഥാനത്തെ എല്ലാ സി ഡി എസുകളിലും ഓക്സോമീറ്റ് എന്ന പേരിൽ സംഗമം നടക്കുന്നത്. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ചെറുവത്തൂർ ജി ഡബ്ല്യു യു പി സ്കൂളിൽ ചെറുവത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള നിർവഹിച്ചു.
നമ്മൾക്കറിയാം, നമ്മുടെ ഓക്സിലറി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പതിനെട്ടിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള യുവതികളുടെ സാംസ്കാരികവും അതുപോലെ തന്നെ സാമ്പത്തികവും ഏ- ഏറിയ പങ്കും നമ്മൾക്ക് ഇടപെടേണ്ട വിഷയങ്ങളിലൊക്കെ ഇടപെടാൻ പറ്റുന്ന ഒരു വലിയൊരു ടീം നമ്മുടെ യുവതലമുറ എന്ന രീതിയിലേക്ക് നമ്മുടെ പിന്നിലുണ്ട്. കുടുംബശ്രീ മിഷന്റെ ഒട്ടുമിക്ക പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ വെച്ച് നോക്കുമ്പോൾ, ദാരിദ്ര്യ ലഘൂകരണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മളിങ്ങനെയൊരു പദ്ധതി ഒരു മിഷന്റെ നേതൃത്വത്തിൽ നമ്മുടെ സംസ്ഥാനത്തുടനീളം ആരംഭിക്കുമ്പോൾ ചെറിയ രീതിയിലാണ് അതിന്റെ തുടക്കം എന്ന രീതിയിലേക്ക് വന്നത്. പക്ഷേ അതിപ്പോൾ നമ്മൾ കയ്യെത്താത്ത ദൂരത്തേക്ക് കുടുംബശ്രീ മിഷൻ വളർന്നു വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ കുടുംബശ്രീ മിഷന്റെ കീഴിൽ അല്ലെങ്കിൽ അതിന്റെ നേതൃത്വത്തിൽ നമ്മുടെ യുവതികളെ എല്ലാ മേഖലയിലേക്കും എത്തിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഇടപെടൽ കുടുംബശ്രീ മിഷൻ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നത്.
ക്ഷേമകാര്യ standing committee chairman C V Gireesan അധ്യക്ഷനായി. വികസന standing committee chairperson P Padmini, വാർഡംഗം മഹേഷ്, കുടുംബശ്രീ A D M C D Haridas, C D S chairperson Sreeja, block coordinator Divya തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.